ബി ജെ പി നാനൂറ് ലോക്സഭാ സീറ്റുകൾ നേടിയാൽ ഭരണഘടന മാറ്റുമെന്നും ഇത് പല സംസ്ഥാനങ്ങളിലും ഭരണകക്ഷിക്ക് നഷ്ടമുണ്ടാക്കുമെന്നും കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി പറഞ്ഞു. വോട്ടർമാരെ ബ്ലാക്ക്മെയിൽ ചെയ്തുവെന്ന് കേന്ദ്രമന്ത്രി രാംദാസ് അഥേവാലെ പറഞ്ഞു. ഇത്തരം നീക്കങ്ങൾക്കിടയിലും പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിജയിച്ചെന്നും ബി ജെ പിയുടെ സഖ്യകക്ഷികളോടുകൂടി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിരണ്ട് സീറ്റുകളോടെ ഭൂരിപക്ഷം നേടിയെന്നും കേന്ദ്ര സാമൂഹിക നീതി ശാക്തീകരണ സഹമന്ത്രി പറഞ്ഞു. രണ്ടായിരത്തി പത്തൊമ്പതിലെ പൊതു തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് മുന്നൂറ്റിമൂന്ന് സീറ്റുകളും എൻ ഡി എക്ക് മുന്നൂറ്റി അമ്പത്തിമൂന്ന് സീറ്റുകളും ലഭിച്ചു. കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടയിൽ ചെയ്ത പ്രവർത്തനങ്ങളുടെ അടിസ്ഥാനത്തിൽ ആപ്കി ബാർ ചാർസോ പാർ എന്ന മുദ്രാവാക്യം പ്രധാനമന്ത്രി മോദി നൽകി. പക്ഷേ രാഹുൽ ഗാന്ധിയുടെ ബ്ലാക്ക്മെയിൽ ചെയ്തില്ലായിരുന്നെങ്കിൽ ബി ജെ പി നാനൂറ് സീറ്റിന് മുകളിൽ പിടിക്കുമായിരുന്നു. പ്രതിപക്ഷം ഒന്നിച്ചത് പ്രധാനമന്ത്രിയെ തോൽപ്പിക്കാനും വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കാനും രാഹുൽ ഗാന്ധി വോട്ടർമാരെ ബ്ലാക്ക്മെയിൽ ചെയ്തു. അതുകൊണ്ടാണ് മോദി പരാജയപ്പെട്ടത്. നാനൂറ് ലോക്സഭാ സീറ്റുകൾ നേടിയാൽ ബി ജെ പി ഭരണഘടന മാറ്റുമെന്നും സംവരണം നിർത്തലാക്കുമെന്നും രാഹുൽ ഗാന്ധി വോട്ടർമാരെ ബ്ലാക്ക്മെയിൽ ചെയ്തതെങ്ങനെയെന്ന ചോദ്യത്തിന് മന്ത്രി രാമദാസ് ഒരു കഥ സൃഷ്ടിച്ചു. ഈ വ്യാജ വാർത്തയിൽ വോട്ടർമാർ വിശ്വസിച്ചു. ഉത്തർപ്രദേശിലും മഹാരാഷ്ട്രയിലും ഞങ്ങൾക്ക് സീറ്റ് നഷ്ടപ്പെട്ടു. രാജസ്ഥാനും പശ്ചിമ ബംഗാളും മുതിർന്ന ദളിത് നേതാവും ബി ജെ പിയെ കൈവിട്ടു. ഞങ്ങളുടെ ബി ജെ പി നേതാക്കന്മാർ ഉറപ്പിച്ചു പറഞ്ഞു, പ്രധാനമന്ത്രി ഭരണഘടനയെ തന്റെ അമ്മയായി കണക്കാക്കുന്നുവെന്നും ബി ജെ പിയും എൻ ഡി എയും ഒരിക്കലും ഭരണഘടന മാറ്റില്ലെന്നും. വോട്ടർമാർ ഇതൊന്നും ചെവികൊണ്ടല്ല. ഇത്തരം വ്യാജ വിവരണങ്ങൾ ഉണ്ടായിട്ടും പ്രധാനമന്ത്രി മോദിയെ പരാജയപ്പെടുത്താൻ പ്രതിപക്ഷത്തിന് കഴിഞ്ഞിട്ടില്ല. ഇരുന്നൂറ്റി തൊണ്ണൂറ്റിരണ്ട് സീറ്റുകളോടെ ഞങ്ങൾക്ക് വ്യക്തമായ ഭൂരിപക്ഷം ലഭിച്ചു. ടി ഡി പിയുടെ ചന്ദ്രബാബു നായിഡുവും നിതീഷ് കുമാറും എൻ ഡി എക്കൊപ്പമാണ്. അവരെ സ്വാധീനിച്ചു പിടിച്ചു നിർത്തിയാൽ മോദി സർക്കാർ അഞ്ചു വർഷം പൂർത്തിയാക്കുമെന്നും മന്ത്രി പറഞ്ഞു. ഗുജറാത്തിൽ തന്റെ മന്ത്രാലയത്തിന്റെ പദ്ധതികളുടെ നടത്തിപ്പ് അവലോകനം ചെയ്യുന്നതിനുള്ള യോഗത്തിൽ അധ്യക്ഷത വഹിക്കാൻ അഹമ്മദാബാദിലെത്തിയതായിരുന്നു അദ്ദേഹം. സമൂഹത്തിലെ ദുർബല വിഭാഗങ്ങളുടെ ക്ഷേമം പരിപാലിക്കുകയും അവരുടെ സാമൂഹികവും സാമ്പത്തികവുമായ ഉന്നമനം ഉറപ്പാക്കുകയും ചെയ്യുന്നതിനാൽ സാമൂഹിക നീതി ശാക്തീകരണ മന്ത്രാലയം വളരെ പ്രധാനമാണ്, ശ്രീ അത്താവാലെ പറഞ്ഞു. കഴിഞ്ഞ പത്തു വർഷത്തിനുള്ളിൽ ഞങ്ങൾ ഇരുപത്തഞ്ച് കോടി ആളുകളെ ദാരിദ്ര്യത്തിൽ നിന്ന് കരകയറ്റി. അടുത്ത അഞ്ചു വർഷത്തിനുള്ളിൽ ബാക്കിയുള്ളവരെ പുറത്തു കൊണ്ടുവരാൻ ഞങ്ങൾ ശ്രമിക്കും. വരാനിരിക്കുന്ന യൂണിയൻ ബജറ്റ് സമൂഹത്തിലെ എല്ലാ വിഭാഗങ്ങളുടെയും വളർച്ച ഉറപ്പാക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.